യേശു യഹൂദരോട് അരുൾ ചെയ്തു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും എൻ്റെ വചനം പാലിച്ചാൽ അവൻ ഒരിക്കലും മരിക്കുകയില്ല. യഹൂദർ പറഞ്ഞു, നിനക്ക് പിശാചുണ്ടെന്ന് ഞങ്ങൾക്ക് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു. അബ്രഹാം മരിച്ചു, പ്രവാചകന്മാർ മരിച്ചു, എന്നിട്ടും എൻ്റെ വചനം പാലിക്കുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല എന്ന് നീ പറയുന്നു. ഞങ്ങളുടെ മരിച്ചുപോയ പിതാവായ അബ്രഹാത്തേക്കാൾ വലിയവനാണോ നീ? പ്രവാചകന്മാരും മരിച്ചുപോയി. ആരെന്നാണ് നീ അവകാശപ്പെടുന്നത്? യേശു പറഞ്ഞു, ഞാൻ എന്നെ തന്നെ മഹത്വപ്പെടുത്തിയാൽ എൻ്റെ മഹത്വത്തിന് വിലയില്ല. എന്നാൽ നിങ്ങളുടെ ദൈവമെന്ന് നിങ്ങൾ വിളിക്കുന്ന എൻ്റെ പിതാവാണ് എന്നെ മഹത്വപ്പെടുത്തുന്നത്. എന്നാൽ നിങ്ങൾ അവിടുത്തെ അറിഞ്ഞിട്ടില്ല, ഞാനോ അവിടുത്തെ അറിയുന്നു. ഞാൻ അവിടുത്തെ അറിയുന്നില്ല എന്ന് പറയുന്നുവെങ്കിൽ ഞാനും നിങ്ങളെപ്പോലെ നുണയനാകും. എന്നാൽ ഞാൻ അവിടുത്തെ അറിയുകയും അവിടുത്തെ വചനം പാലിക്കുകയും ചെയ്യുന്നു. എൻ്റെ ദിവസം കാണാൻ എന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ പിതാവായ അബ്രഹാം ആനന്ദിച്ചു. അവനത് കാണുകയും സന്തോഷിക്കുകയും ചെയ്തു. അപ്പോൾ യഹൂദർ പറഞ്ഞു, നിനക്കിനിയും 50 വയസ്സായിട്ടില്ല, എന്നിട്ടും നീ അബ്രഹാത്തെ കണ്ടുവെന്നോ? യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അബ്രഹാം ഉണ്ടാകുന്നതിന് മുമ്പ് ഞാനുണ്ട്. അപ്പോൾ അവർ അവനെ കല്ലെറിയാൻ കല്ലുകളെടുത്തു. എന്നാൽ യേശു അവിടെ നിന്ന് മറഞ്ഞ് ദേവാലയത്തിൽ നിന്ന് പുറത്തുപോയി. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ നിത്യജീവൻ്റെ അറിവിനെ ധ്യാനിക്കാം. ഇന്നത്തെ സുവിശേഷത്തിൽ യേശു അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു, ഞാൻ പിതാവിനെ അറിയുന്നു, അവിടുന്ന് എന്നെയും. ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം പിതാവിൻ്റെ പ്രവൃത്തികളാണ്. ഞാൻ അവിടുത്തെ അറിയുകയും അവിടുത്തെ വചനം പാലിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഭൂമിയിലാഗതനായ ക്രിസ്തു പിതാവിൻ്റെ മനസ്സിനൊത്ത് ജീവിക്കുകയും വ്യാപരിക്കുകയും ചെയ്തു. എന്നാൽ ഈ ലോകത്തിൻ്റെ പ്രമാണികൾക്ക് യേശുവിനെ മനസ്സിലാക്കുവാനോ ഉൾക്കൊള്ളുവാനോ കഴിഞ്ഞില്ല. യേശു ഇന്നത്തെ സുവിശേഷത്തിലൂടെ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു, അബ്രഹാമിന് മുമ്പ് ഞാനുണ്ടായിരുന്നു. അവർ യേശുവിനെ കല്ലെറിയുവാൻ വേണ്ടി കല്ലുകൾ എടുക്കുന്നുണ്ട്. എങ്കിലും യേശു ആ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുന്നു. യഥാർത്ഥത്തിൽ ക്രിസ്തു ആരാണ് എന്ന് യഹൂദർക്ക് ഉൾക്കൊള്ളുവാനോ മനസ്സിലാക്കുവാനോ കഴിഞ്ഞില്ല. അബ്രഹാമിന് മുമ്പുള്ളവൻ ആരാണ്? പിതാവായ ദൈവത്തോടു കൂടെ ആയിരുന്നവൻ, ഇന്നലെയും ഇന്നും എന്നുമെന്നും ഒരുവൻ തന്നെ ആയിരിക്കുന്നവൻ, പരിശുദ്ധ ത്രിത്വത്തിലെ രണ്ടാമത്തെ ആളായ പുത്രൻ തമ്പുരാനാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവെന്ന് യഹൂദ ജനത്തെ പഠിപ്പിക്കുകയാണ് ക്രിസ്തു. എന്നാൽ യേശുവിനെ അവർ ഉൾക്കൊള്ളുന്നില്ല എന്ന് മാത്രമല്ല, യേശുവിനെ അവർ തിരസ്കരിക്കുകയും യേശുവിൻ്റെ വചനത്തെ അവർ നിഷേധിക്കുകയും ചെയ്യുന്നു.
ദൈവത്തിൻ്റെ വചനം പാലിച്ചാൽ ഒരിക്കലും മരിക്കുകയില്ല എന്ന് യേശു നമ്മെ പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നിത്യജീവനെക്കുറിച്ചാണ് യേശു സംസാരിക്കുക. നാം പിതാവിൻ്റെ സന്നിധിയിൽ നിത്യം ജീവിക്കുവാൻ ഭൂമിയിൽ ദൈവത്തിൻ്റെ വചനം വിശ്വസ്തയോടുകൂടി പാലിച്ച് നാം ജീവിച്ചാൽ മതി. ആകാശവും ഭൂമിയും കടന്നുപോയാലും കടന്നു പോകാത്ത ശക്തിയുള്ള ദൈവത്തിൻ്റെ വിശുദ്ധമായ വചനം നമുക്ക് നിത്യജീവൻ്റെ ബലവും കൃപയുമായി രൂപാന്തരപ്പെടും. വചനത്തിൻ്റെ ഏറ്റവും മഹത്തായ കൃപ എന്താണ്? യോഹന്നാൻ്റെ സുവിശേഷം ആവർത്തിച്ച് നമ്മെ ഓർപ്പെടുത്തുന്നു, അത് സ്നേഹമാണ്. ദൈവം സ്നേഹമായിരിക്കുന്നത് പോലെ നാം സ്നേഹിക്കാൻ കടപ്പെട്ടവരാണ്. സ്നേഹത്തിലായിരിക്കുന്നവൻ ദൈവത്തിൽ ആണ് എന്ന് ബോധ്യപ്പെടുത്തുന്നു. അപ്പോസ്തലനായ യോഹന്നാൻ ലേഖനങ്ങളിലൂടെ ആ സ്നേഹത്തിൻ്റെ ബലം നമ്മെ പഠിപ്പിക്കുന്നുമുണ്ട്. ദൈവം നമ്മെ ആദ്യം സ്നേഹിച്ചു, ആകയാൽ നമുക്ക് പരസ്പരം സ്നേഹിക്കാം. ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുന്ന ഒരു മനുഷ്യൻ ഭൂമി ഉള്ളിടത്തോളം കാലം നിലനിൽക്കുക തന്നെ ചെയ്യും. അതെ, ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ബലം ഭൂമിക്ക് പകർന്നു നൽകിയവരെല്ലാം ഇന്നും നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട്. സ്നേഹമാകുന്ന ദൈവത്തെ ജീവിതത്തിൽ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് അവിടുത്തെ തിരുവിഷ്ടം നിറവേറ്റി നാം ദൈവത്തിന് വിധേയപ്പെടുമ്പോൾ മരണത്തെ അതിജീവിക്കുന്ന ആത്മീയ കൃപാവരങ്ങൾക്ക് നമ്മൾ അർഹരായിത്തീരും. ക്രിസ്തു നമ്മോടിന്ന് ആവശ്യപ്പെടുന്ന ഏറ്റവും മഹത്തായ കൃപ ഇപ്രകാരമാണ്: വചനം പാലിക്കുക, സ്നേഹത്തിൽ ജീവിക്കുക, ദൈവത്തെ സ്നേഹിക്കുക, മനുഷ്യരെ സ്നേഹിക്കുക. അങ്ങനെ ദൈവമനുഷ്യ സ്നേഹത്തിൻ്റെ പൂർണ്ണതയിൽ ദൈവഹിതത്തിന് വിധേയരാവുക. പരിശുദ്ധമായ ഈ തപസ്സുകാലം യഥാർത്ഥത്തിൽ ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നതും ഈ സ്നേഹത്തിൻ്റെയും ദൈവവചനത്തിൻ്റെയും കൃപാബലങ്ങളാണ്. നമുക്ക് നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങളെ സ്നേഹത്തിലൂടെ വീണ്ടെടുക്കുവാൻ കഴിയണം. ദൈവവുമായുള്ള ബന്ധം തിരുവചനത്തിലൂടെ വീണ്ടെടുക്കാൻ കഴിയണം. വചനത്തെ ധ്യാനിക്കുവാൻ, വചനം ജീവിക്കുവാൻ നാം പരിശ്രമിക്കുമ്പോൾ നമ്മുടെ ജീവിതം അനുഗ്രഹപ്രദമായി തീരുക തന്നെ ചെയ്യും. അബ്രഹാമിന് മുമ്പുള്ള ക്രിസ്തു ഭൂമിക്ക് നൽകിയ ഏറ്റവും മഹത്തായ കൃപാവരം പിതാവിൻ്റെ സ്നേഹബലമാണ്. ആ സ്നേഹത്തിൽ ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.